കണ്ണൂർ സർവകലാശാല സാഹിത്യോത്സവത്തിന്റെ രണ്ടാം പതിപ്പിന് തുടക്കമായി. താവക്കര ക്യാമ്പസിലാണ് സാഹിത്യോത്സവം നടക്കുന്നത്. എൺപത് സെഷനുകളിലായി ഇരുന്നൂറോളം പേരാണ് സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കുന്നത്.
കഥകളുടെ ഈറ്റില്ലം ആ എന്നൊരു സവിശേഷമായിട്ടുള്ളൊരു ശീർഷകം അതിന് നൽകിയിട്ടുണ്ട്.
ഉത്തര കേരളം അറിവിന്റെ ഈറ്റില്ലം എന്ന വിഷയത്തിൽ രാവിലെ സി വി ബാലകൃഷ്ണൻ, സിതാര എസ് എന്നിവർ സംസാരിച്ചു.
അപ്പം അതിൽ ആ ഒരു വാക്ക്, ഈറ്റില്ലം എന്ന വാക്ക്
നാല് വേദികളിലായാണ് പരിപാടികൾ നടക്കുന്നത്. ഉത്തര കേരളത്തിന്റെ സാഹിത്യ സാംസ്കാരിക മേഖലയെ അടയാളപ്പെടുത്തുകയാണ് രണ്ട് ദിവസത്തെ സാഹിത്യോത്സവം.
ഇപ്പോഴില്ലാത്ത ഒന്നാണ്. പണ്ട് ഈ പ്രസവങ്ങൾ വീടുകളിൽ വെച്ച് നടന്നിരുന്ന കാലത്ത് നടപ്പിലുണ്ടായിരുന്ന ഒരു പദമാണ് ഈ പേറ്റുപുര. അതിനോട് അനുബന്ധിച്ചിട്ടാണ് ഈ പേറ്റിച്ചി പേരെടുക്കാൻ വരുന്നവൾ എന്നൊരു വാക്ക്. അത് എൻ്റെ പരൽമീൻ നീന്തുന്ന പാടം ആത്മകഥ തുടങ്ങുന്നത് ഈ പേറ്റുപുരയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. അപ്പം അതിനകത്ത് എൻ്റെ വീട്ടിൽ അന്നുണ്ടായിരുന്ന ഒരു ചെറിയ മുറിയെക്കുറിച്ച് പറയുന്നുണ്ട്. അത് പ്രസവിക്കാൻ മാത്രമുള്ളതായിരുന്നു.